കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor panchayat തല കേരളോത്സവത്തിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണ യോഗം പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗം വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവുമായ പരിപാടികൾ പരിപാടിയാണ് ഇവിടെ കേരളോത്സവം നട സ്വാഗത സംഘമാണ് ഇവിടെ രൂപീകരിക്കുന്നത്. അത് കുറേ ക്ലബ്ബ് അംഗങ്ങൾ വന്നിട്ടില്ല. ഞങ്ങളെ വാർഡത്തെ, എന്റെ വാർഡത്തെ ക്ലബ്ബ് തന്നെ വന്നിട്ടില്ല. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അപ്പോൾ കമ്മിറ്റി രൂപീകരിച്ച് നമ്മുടെ എല്ലാ അംഗങ്ങളോടും നിങ്ങൾ പറയണം. കമ്മിറ്റി പിന്നെ ഇവിടെ നമുക്ക് പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ കുറച്ചും കൂടി മൂന്ന് ഞായറാഴ്ച കൂട്ടണമെന്നാണ് പറയുന്നത് പിന്നെ ഇതിന്റെ സംഘടനയിൽ. അപ്പോൾ.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ V Jyothi, C T P Jafar, Tasniya Babu, മെമ്പർമാരായ ഷൈജൽ എടപ്പറ്റ, അരിമ്പ്ര മോഹനൻ, മൻസൂർ കാപ്പിൽ, എം റസാബ്, പി തുളസി, യൂത്ത് കോർഡിനേറ്റർ നാസിൽ തുടങ്ങിയവർ പങ്കെടുത്തു. യോഗത്തിൽ ജനപ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.